അരുൺകുമാർ അല്ലേ?
അതെ.
അതെ, പിള്ളേരായിട്ടുണ്ട്. ആ ഫോണിൽ എടുത്തേ, ജസ്റ്റ് ഒരു സെക്കൻഡ് കേട്ടോ.
ആ,
ഇത് കാണിക്കല്ലേ ചേട്ടാ?
ആ, ഇത് ഓക്കെയാണ്.
ഈ ഫോട്ടോസ് ഓക്കെ അല്ലേ? ഞാൻ ഏതോ
ഇതൊക്കെ ഇത് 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 പിടിക്കാം.
ഇത് പിടിക്കല്ലേ? ആ ആ ഇത് ഇതിൽ ഇത് പിടിച്ചാ
ആ,
ആ ഇത് പിടിച്ചേ. ശരി,
നീ എന്തോന്ന് പ്രാർത്ഥിക്കണ? എന്തോന്ന് ആ, ഓക്കെ.
ഗുരുക്കന്മാരെ പ്രാർത്ഥിക്കണ്ടേ, അല്ലെ കൈവിറയ്ക്കും. ആ തുടങ്ങാം അപ്പം നമുക്ക്. റെഡിയല്ലേ ചേട്ടൻ? അല്ല ചേട്ടൻ വേണേ ഒന്ന് ഉറങ്ങിക്കോ.
നിങ്ങളെന്നെ ഉറക്കാനാണോ വന്നേ?
അല്ല ഉറക്കാനല്ല വന്നേ, ഞാനൊരു പാട്ട് പാടിത്തരാം, ചേട്ടൻ ഉറങ്ങിക്കോ.
അല്ല, പാട്ട് പാടല്ലേ? പാട്ട് പാടാൻ എനിക്ക് ഉറക്കം വരും.
അല്ല ഉറങ്ങി എനിക്ക് പറ്റി നല്ല ഫ്രഷ് മനുഷ്യനാവും, സൂപ്പറാവും, കിടിലാവും.
പാട്ട് വേണോ?
പാട്ട് വേണോ ചേട്ടൻ? കണ്ണടച്ചാണ്. ആരാരോ ആരീരാരോ അമ്പുലിക്കത്തേരിൽ വരോ അത്തം പത്തായി. ഉറങ്ങി ഉറങ്ങി.
എടേ, നിന്റെ കൈ എന്താ മോട്ടർ പോലെ വിറയ്ക്കണ?
മോട്ടറല്ലേ അത്?
വിറയ്ക്കണ?
എടേ ഇത് ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്, അതുകൊണ്ടാണ്.
സുമേ, നിനക്ക് വല്ലതും അറിയാമോ?
എടാ എന്തുവാടാ എൻ്റെ ജോലി, എൻ്റെ എത്തിക്സിനെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ അന്വേഷിച്ച് നീ ഒന്ന്.
അടിയൊന്നും വാങ്ങിച്ചു തരല്ലേ? അടിയൊന്നും
എടാ നിനക്ക് ഭിത്തിയിൽ പെയിന്റ് അടിക്കാൻ അറിയാമോ?
അറിയാം, അറിയാം.
എങ്ങനെ അടിക്കുന്നത്?
ആ, ഇങ്ങനെ അടിക്കും.
അങ്ങനെ അടിക്കത്തില്ലേ?
ആ
ഈ സിമെന്റ് തേച്ച് ഭിത്തിയിൽ പെയിന്റ് അടിക്കാൻ അറിയാമോ?
ആ, അറിയാം.
എങ്ങനെ അടിച്ചാണ്?
ആ, ഇങ്ങനെ
അടി.
ഇങ്ങനെ അടിക്കണോ?
ആ അടി വേണ്ട, സിമ്പിൾ അടിയാണ്. ഞാനൊരു ലക്ഷം എടുക്കട്ടെ.
ഇത്രയേ ഉള്ളല്ലേ? കൊള്ളാം കേട്ടാ.
കൊള്ളാല്ലേ? ഞാൻ ഇത്ര കളറാ. എങ്ങനെ എടുക്കാം? ഇങ്ങനെ പൊത്ത് വേണ്ട. പൂച്ചടാ പൂച്ചടാ,
പൂശു എന്നാ, പൂശു എന്നാ. അടിയിലും തേക്കണ്ടടാ.
അടിയിൽ തേച്ചോ.
ലിപ്റ്റിക്കാ? ഏ
ചുളു ചേട്ടാ വിഴുങ്ങല്ലേ? ട്രിമ്മർ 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 ട്രിമ്മർ.
ഏ ഏ ആരാ?
അല്ല ചീപ്പട് ചീപ്പട് ചീപ്പ് ചീപ്പടാ. വേണ്ട ചീപ്പണ്ട, നീ ട്രിമ്മർ എടു. ഇതെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
ഏ
ഇങ്ങനെ ഇരിക്കുന്നത്? നീ വിക്രം സിനിമ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
അപ്പൊ നോക്കിക്കോ, ഈ സുമേഷ് കാണിച്ചത് എങ്ങനെ. അതിനകത്ത് മേക്കപ്പ് മാനേ നമ്മുടെ ഒരു കമ്പനിക്കാരനാ.
ആ, ഷേ.
ഇതിപ്പോ റെഡിയാവും. ട്രിമ്മർ അങ്ങോട്ട് വെച്ചേ, വെക്ക്.
ആ ആ ഏ കണ്ണടക്കണം.
നീ കണ്ണടച്ചേ, കണ്ണടാ. ആ എനിക്കൊരു ഒരു ഒരു കുറച്ച് സെക്കൻഡ് ഒരു കുറച്ച് പരിപാടി ഉണ്ട്. കണ്ണടച്ചോ കണ്ണടച്ചോ.
ആ, പറയണേ.
ആ പറയടാ.
കണ്ണ് തുറന്ന് നോക്കും മോനെ.
തുറക്കട്ടാ?
തുറക്കടാ.
ഏ എടാ, ഇതാണോ കല്യാണ ചെറുക്കൻ?
ഏ
ഏ
ആ ഇതന്നെ ഇതന്നെടാ. ഇതേ മേക്കപ്പ് ചെയ്ത കുറച്ച് കൂടി ഇല്ല, കറക്റ്റാണ്, ഓക്കെയാണ്, സെറ്റാണ്.
ആണോ?
നീ ഒരു കാര്യം ചെയ്യ്, നീ ബാക്കി സാധനങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടേ നീ ബാക്കി പൈസ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് ഞാൻ വീട്ടിലോട്ട് പോവാം.
ആ നീ എവിടെ പോണു?
വീട്ടിലോട്ട് പോന്നു.
ചെറുക്കൻ എണ്ണിച്ചിട്ട് നീ പോയാ മതി.
ചെറുക്കണ്ടിച്ചിട്ട് പോയെന്ന് ഇത് ഭയങ്കര മേക്കപ്പ് ബോക്സാണ്, എനിക്കിത് കൊണ്ടുപോകണം, കൊടുക്കണം നോക്ക്.
ആ ഞാൻ കൊണ്ടു കൊടുത്തോളാം, ഞാൻ കൊണ്ടു കൊടുത്തോളാം.
ഏ അന്വേഷണം, നീ എന്തിനാ അന്വേഷണം ഇങ്ങനെ പേടിക്കുന്നത്?
എന്റെ പൊന്നളിയെ, ഇവനെ കണ്ടിട്ട് എനിക്ക് പേടിയാവണു.
എൻ്റെ പൊന്ന അന്വേഷണം, ഇങ്ങനെ മോന്ത ഇങ്ങനെ ഇരിക്കുന്നത്, എനിക്കിങ്ങനെ മേക്കപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
നിന്റെ വാക്കിട്ട് എന്നെ അടിക്കണോടാ?
നീ അല്ലേ വർക്ക് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് നീ ഇവിടെ ഡീൽ ചെയ്താൽ മതി.
നീയല്ലേ ചെയ്തത് എന്നും പറഞ്ഞ് ആ എന്നെ ആ ആ ആ ഞാൻ കൊണ്ടു കൊടുത്തോളാം, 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 ഞാൻ കൊണ്ടു കൊടുത്തോളാം.
എന്ത് പിന്നെ ഇവിടെ എനിക്ക് ഭയങ്കര മേക്കപ്പ് ബോക്സ് കൊണ്ട് കൊടുക്കണം. ഞാൻ കൊണ്ട് കൊടുത്തോളാം, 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 ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞില്ലേ? ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞില്ലേ? ഞാൻ കൊണ്ട് കൊടുത്തോളാം. അല്ല, ഒരു സെക്കൻഡ് കേട്ടോ, ഒരു ചെറിയൊരു മാറ്റമുണ്ട്. അരശേ എടാ, ഇത് വലത്ത് സൈഡിൽ നിന്ന് കുത്തറ, ഞാൻ എടുത്ത് കുത്താം.
എന്ത്?
അല്ല, വലത്ത് ഇടത്തും കുത്തി സ്ലൈഡ് കുത്തി കഴിഞ്ഞാൽ മുടി നേരെ ഇരിക്കും.
ഇനി ഇതും കൂടി ഉള്ളൂ.
അതുകൂടെ ഫിനിഷായി വർക്ക്. ചേട്ടൻ സമ്മതിക്കും.
ഇത് പോടാ അവിടുന്ന്.
അരുണേഷ്.